മലയാള സിനിമയുടെ അഭിമാനമാണ് എഴുപത്തിമൂന്നുകാരനായ മമ്മൂക്ക. ഇപ്പോളിതാ മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണെന്ന വാർത്തകൾ പുറത്തേക്ക് വരുന്നു.
മമ്മൂ
മമ്മൂട്ടിക്ക് വൻകുടലിൽ ക്യാൻസർ ബാധിച്ചതായും ചികിത്സയ്ക്കായി ചിത്രീകരണത്തിൽ നിന്നും മാറിയതായും സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. മമ്മൂട്ടി സർജറിക്ക് വിധേയമായെന്നും കീമോ ചെയ്ത് വിശ്രമത്തിലാണെന്നുമാണ് ചിലർ പ്രചരിപ്പിച്ചിരുന്നത്. എന്നാൽ ഈ പ്രചരിപ്പിക്കുന്ന വാർത്തകളെല്ലാം പൂർണ്ണമായും വ്യാജമാണെന്ന് മമ്മൂട്ടിയുടെ പി ആർ ടീം വ്യക്തമാക്കുന്നു. മമ്മൂട്ടി വളരെ ആരോഗ്യവാനാണെന്നും റംസാൻ മാസം കാരണമാണ് അദ്ദേഹം തന്റെ തിരക്കേറിയ ഷെഡ്യൂളിൽ നിന്നും ഇടവേളയെടുത്തതെന്നും പി ആർ ടീം വ്യക്തമാക്കുന്നു. റംസാൻ മാസത്തിൽ വ്രതമനുഷ്ഠിക്കുകയും പള്ളിയിൽ പോവുകയും ഇഫ്താറുകളിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് മമ്മൂട്ടി. അതുകൊണ്ട് തന്നെ ഈ മാസം തന്റെ തിരക്കുകളെല്ലാം മാറ്റിവെക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുമുണ്ട്.
ഇട
ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം മോഹൻലാലിനൊപ്പം മഹേഷ് നാരായണന്റെ സിനിമയുടെ ഷൂട്ടിങ്ങിലേക്ക് മടങ്ങുമെന്നും അറിയിച്ചു. മലയാള സിനിമയിലെ രണ്ട് വലിയ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു സിനിമയിൽ ഒന്നിക്കുന്നത്. ഈ സിനിമയുടെ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. എം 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 എൻ എന്നാണ് ചിത്രത്തിന് താൽക്കാലികമായി പേര് നൽകിയിരിക്കുന്നത്.
മമ്മൂ
മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കൂടാതെ ചിത്രത്തിൽ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര എന്നിവരടങ്ങുന്ന ഒരു താരനിര തന്നെ അഭിനയിക്കുന്നുണ്ട്. കൂടാതെ മലയാളത്തിലെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും ട്വന്റി ട്വന്റി എന്ന ചിത്രത്തിനു ശേഷം പതിനാറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നത്.
ഇത്
ഇതിനിടയിലാണ് മമ്മൂട്ടിക്ക് ക്യാൻസർ ബാധിച്ചുവെന്നും ചികിത്സയ്ക്കായി സിനിമയിൽ നിന്നും മാറി നിന്നെന്നുമുള്ള വാർത്തകൾ തീ പോലെ പടർന്നു പിടിച്ചത്. റംസാൻ മാസത്തിൽ വ്രതമനുഷ്ഠിക്കണം, പള്ളികളിൽ പോണം, നിസ്കരിക്കണം, ഇഫ്താറുകളിൽ പങ്കെടുക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
തുടർ
തുടർച്ചയായ ഷൂട്ടിംഗ് ആയതിനാൽ ഇതൊന്നും നടക്കില്ല. അതുകൊണ്ടു തന്നെയാണ് താരം ഒരു ഇടവേള ആവശ്യപ്പെട്ടത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ മണിക്കൂറുകൾ കൊണ്ട് പടർന്നു കയറിയ വ്യാജ വാർത്തയ്ക്ക് ഇതോടെ വിരാമം.
മമ്മൂ.
മമ്മൂട്ടിക്ക് യാതൊരു കുഴപ്പവുമില്ല. അദ്ദേഹം പൂർണ്ണമായും ആരോഗ്യവാൻ തന്നെയാണ്.